അസ്സലാമു അലൈക്കും. ഇതാ എന്റെ മോന്റെ ball കളി നിങ്ങൾ കണ്ടില്ലേ എന്റെ മുത്തുമണികളെ? ഇതാ ഓന് നല്ല വണ്ണം ball കളിച്ചിട്ട് നല്ല റിസ്ക് എടുത്തിട്ട് എന്താ പറയുക, എവിടുന്നോ കളിച്ചിട്ട് വരുന്ന പോലെ ഉള്ളത്. വേർത്ത് ഒന്നും പറയണ്ട എന്റെ മുത്തുമണികളെ. അമീൻ കുട്ടന്റെ കളി കാണാൻ ഭയങ്കര ഭംഗി തന്നെ. അവൻ ball എവിടെ കണ്ടാലും അവൻ ball വെറുതെ വിടൂല. ball, സൈക്കിൾ ഇത് രണ്ടും വിടൂല.
അമീനു ഇങ്ങോട്ട് വാ, വേബാ വേ ഇങ്ങോട്ട് ball എടുത്തിട്ട് ഇങ്ങോട്ട് വാ. എന്തേ എന്തേ ഇല്ലാന്ന് പറയുന്നുണ്ട്. അതാ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടെന്നാ തോന്നുന്നു. അമീനു ഞാൻ പോയെന്നേ.